എന്തായാലും ആനയെ സുരക്ഷിതമായി കാട് കയറ്റാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. നിതിൻ തോമസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്ന്. നിതിൻ, ഇലക്ട്രിക് ഫെൻസിംഗ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന ജില്ലാ കളക്ടറുടെ ഉറപ്പ് വിശ്വസിച്ചാണ് പ്രദേശവാസികൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഈ ഒരു ലക്ഷം രൂപ എപ്പോഴായിരിക്കും കൈമാറുക വർഗീസിന്?
ആര്യ, ഒരു ലക്ഷം രൂപേനെ സംബന്ധിച്ചിട്ട് വനംവകുപ്പ് ആദ്യം പറഞ്ഞിരുന്നത് നാളെ കൈമാറുമെന്നുള്ളതാണ്. പക്ഷേ അതിനെതിരെയും ഒരു പ്രതിഷേധം ഉയർന്നിരുന്നു. കാരണം ഈ ആനയെ ഇന്ന് കയറ്റി വിടുന്നു, അതിനുശേഷം വനംവകുപ്പ് തിരികെ പോകും, പിന്നെ നാളെ വന്ന് ഒരു ലക്ഷം രൂപ കൊടുക്കുമോ എന്നുള്ളൊരു സംശയം വീട്ടുടമസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി പറഞ്ഞിട്ടില്ല. മിക്കവാറും നാളെ തന്നെയായിരിക്കും കൈമാറുക എന്നുള്ളത് തന്നെയായിരിക്കും വനംവകുപ്പിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. നമുക്ക് ഈ കാണുന്നതാണ് ഈ പറഞ്ഞ ഒരു വനപ്രദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ വനപ്രദേശത്തോട് ചേർന്ന് വനത്തിലേക്ക് പോകുന്നത് ഈ ഈ ഒരു ഭാഗത്തൂടെയാണ്. ഇവിടെ നിന്നും ഏകദേശം നമ്മളിപ്പം വന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കാണും. ആ ഭാഗത്ത് നിന്നും എണ്ണൂറ് മീറ്റർ ദൂരെ മാത്രമാണ് ഇവിടെ കാടുള്ളത്. ഈ പ്രദേശത്തോട് കൂടിയിട്ടാണ് ആനകൾ എപ്പോഴും ഈ ജനവാസ മേഖലയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ പ്രദേശത്തോട്ട് ഈ പ്രദേ ഈ ഇതിലേക്കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ ആനയെ കരകയറ്റി വിട്ടപ്പോഴും ഈ ആന പോയിരിക്കുന്നത്. ഇനി എന്തുറപ്പുണ്ട്? അതായത് ഈ പ്രദേശവാസികൾ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇനി എന്തുറപ്പുണ്ട് ഈ ആന ഇതിലൂടെ തന്നെ തിരികെ വരില്ല എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ Solar Fencing എന്ന് പറയുന്ന ഒരു സജ്ജീകരണം എത്രയും വേഗം ഒരുക്കണം എന്നുള്ളത് പറയുന്നത്. കാരണം പതിനെട്ട് മാസം സോളാർ ഫെൻസിങ്ങിന് അനുമതിയായി അതിൻ്റെ ഫണ്ട് കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം പതിനെട്ട് മാസം കൊണ്ടിട്ട് ഈ പ്രദേശത്ത് Solar Fencing സ്ഥാപിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ വനം വകുപ്പ് വനം വകുപ്പിന് വീഴ്ച വന്നു. അതിലൊരു എട്ട് പത്ത് മാസം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ മാത്രമാണ് ഈ സോളാർ ഫെൻസിങ്ങിന്റെ Solar Fencing സ്ഥാപിക്കാൻ വനം വകുപ്പിന് സാധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് എം എൽ എ ഒരു ആക്ഷേപം ഉന്നയിച്ചത്. അപ്പോൾ ഈ ഈ പ്രദേശത്ത്, അതായത് ഇവിടെ നിന്നും ഒരു എണ്ണൂറ് മീറ്റർ മാത്രം, അതായത് ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പ്രദേശം മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ റബ്ബറും മറ്റു തൈകളും നിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്നും എന്ത് സുരക്ഷ ഈ ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ ഈ Kottappadi ഭാഗത്തുള്ള ജനങ്ങൾക്ക് എന്ത് സുരക്ഷ ഉണ്ട് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം എന്ന് പറയുന്നത്.
ശരി, എന്തായാലും ഇലക്ട്രിക് ഫെൻസിംഗ് എന്ന പ്രദേശവാസികളുടെ ആവശ്യം അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുമെന്ന ഉറപ്പാണ് കളക്ടർ ജി പ്രിയങ്ക നൽകിയിട്ടുള്ളത്. ആനയെ എന്തായാലും മണിക്കൂറുകളാണ് ആ ആന മിണ്ടാപ്രാണി കിണറ്റിൽ കുടുങ്ങിക്കിടന്നത്. എന്തായാലും ഇപ്പോൾ സുരക്ഷിതമായി തന്നെ കാട് കയറ്റിയിട്ടുണ്ട്.